ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വിഷു സ്പെഷ്യലായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരി നന്നായിട്ട് കഴുകി 4 മണിക്കൂർ കുതിർത്തിയ ശേഷം വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ച് അരിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ഗ്ലാസ് പച്ചരി കുതിർത്തി പൊടിച്ചെടുക്കുമ്പോൾ 3.5 ഗ്ലാസ് പൊടിയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് 3 പാളയംകോടൻ പഴം ഇട്ട് കൊടുക്കാം. പാളയംകോടൻ പഴം അല്ലാതെ വേറൊരു പഴവും ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കരുത്, ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് 2.5 അച്ച് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തിട്ട് അരിച്ച് ചൂടാറിയ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്കയോ ഏലക്ക പൊടിയോ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കുന്നത്. ഒരുപാട് അങ്ങ് തിക്കുമായി പോകരുത്, ലൂസുമായി പോകരുത്. ഈ മാവിലേക്ക് 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും ഒരു നുള്ളുപ്പും നെയ്യിൽ വറുത്ത തേങ്ങാക്കൊത്തും കുറച്ച് എള്ളും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിവിടെ ഓവർനൈറ്റ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ നമുക്ക് സോഡാപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നാച്ചുറലായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാനിവിടെ ഓവർനൈറ്റ് ഇത് ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചപ്പോൾ മാവ് ഇവിടെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. 1 സ്പൂൺ കറുത്ത എള്ളിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്തിട്ട് ചൂടാറിയ ശേഷം ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഉണ്ണിയപ്പം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഇൻഡാലിയത്തിൻ്റെ ഒരു ഉണ്ണിയപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഒരു ഗ്ലാസ്സിൽ ഇതേപോലെ മാവെടുത്തിട്ട് ഓരോ കുഴിയിലും ഒഴിച്ചു കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരണം. ഉണ്ണിയപ്പത്തിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് പുറമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ എണ്ണയിൽ നിന്നും മാറ്റാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.